ഷുഗർ ലെവൽ നന്നായിട്ട് കൂടി നിന്നിരുന്നത് ഇപ്പൊ കുറവുണ്ട്. ഞാൻ അജിത് ലാല്, കൊല്ലം ജില്ലയിൽ ശാസ്താംകോട്ട വീടെൻ്റെ. പി ഒ പിയിൽ ഈ ട്വന്റി വൺ ഡേയ്സും കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
Okay.
പിന്നെ ചില ദിവസങ്ങളിലൊക്കെ സിൻസിയറിറ്റി അത്ര പോരായിരുന്നു.
ഓക്കെ.
അങ്ങനെ ചെയ്ത ദിവസങ്ങളിലൊക്കെ എനിക്ക് നന്നായിട്ട് വ്യത്യാസം ഫീൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ മൈൻഡെന്ന് പറയുമ്പം രണ്ട് മൂന്ന് മുഖങ്ങളുണ്ടായിരുന്ന അത് ഏകദേശം ഒരു മുഖമായി മാറിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ക്ലിനിക്കിലെ മുഖവും പുറത്തുള്ളതും വീട്ടിലുള്ളതും വ്യത്യാസമായിരുന്നു. അപ്പം വീട്ടിൽ ഇത്രയും കൂടി ദേഷ്യം കുറഞ്ഞിട്ടുണ്ട്, അതൊരു നല്ല കാര്യമാണ്.
ഓക്കെ.
പിന്നെ ഉറക്കം മാറ്റമുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം എനിക്ക് ഷുഗർ ലെവൽ നന്നായിട്ട് കൂടി നിന്നിരുന്നത് ഇപ്പൊ കുറവുണ്ട്.
Very good.
Normal ആയില്ലെങ്കിലും കുറവുണ്ട്. ഫിസിക്കലി അത്രയും വ്യത്യാസമുണ്ട്.
ഓക്കെ.